ഓഷോയെ വെസ്റ്റേൺ മാധ്യമങ്ങൾ പൊതുവെ റിച്ച് മാൻസ് ഗുരു എന്നൊരു കമന്റിലാണ്, സമ്പന്നരുടെ ഒരു ഗുരു എന്നൊരു പ്രയോഗത്തിൽ പലപ്പോഴും വിമർശിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് മറുപടി പറയുന്നത്, ഒരാൾക്ക് സ്പിരിച്വാലിറ്റി കൂടുതൽ പോസിബിലിറ്റി ഒരു പ്രദേശം സാമ്പത്തികമായിട്ട് ശാസ്ത്രീയമായിട്ട് അഭിവൃദ്ധിപ്പെടുമ്പോഴാണ്. ശാസ്ത്രീയമായി സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുമ്പോൾ ആൾക്കാർക്ക് പിന്നെ വളരെ ലക്ഷറിയസ് ആയിട്ട് ജീവിക്കാൻ പറ്റുകയും അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതിൽ ഒരു കാര്യമില്ല, മനസ്സിലൊരു വാക്വം, ഒരു വോയിഡ് ഉണ്ടാവുകയും എന്തെങ്കിലും എനിക്ക് പുതിയതെന്തോ നേടാനുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനുണ്ടെന്ന് മനസ്സ് തീരുമാനിക്കുകയും പിന്നെ അതിൽ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്നാണ് ഓഷോയുടെ ഒരു കണ്ടക്ഷൻ. പിന്നെ സാറ് തന്നെ നേരത്തെ ചർച്ചകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനി വരുന്ന കാലം എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസിൻ്റെ കാലമാണ്. അപ്പോൾ ഓഷോ ഒരു പറഞ്ഞിരിക്കുന്ന കോൺഷ്യസ്നെസ്സിലേക്ക് ആളുകൾ പോകുമെന്ന് പറയുമ്പോൾ ഇവിടെ സാർ എക്സ്പീരിയൻസിലേക്കുള്ള ഒരു താല്പര്യമായിരിക്കും. അതാണ് ആ മയക്കുമരുന്നിൻ്റെ വ്യാപനം സംഭവിക്കാൻ സാധ്യതകളെന്നൊക്കെ ഇടയ്ക്ക് സൂചിപ്പിക്കുന്നത് ചില ചർച്ചകളിൽ. അപ്പോൾ എന്നാൽ ഇതിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട് ഇല്ല എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നുണ്ട്. എന്താ അതിൻ്റെ ഇന്നറായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത്?
ഇതിന് കോൺട്രഡിക്ഷൻ ഇല്ല സാർ. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ബോധമാണ്. കോൺഷ്യസ്നെസ്സിനെ അല്ല അവയർനെസ്സും എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് കൗണ്ടർ പാർട്ടായിട്ട് വരുന്നത്. അവയർനെസ്സിൻ്റെ. അവബോധവും ബോധവും തമ്മിൽ വ്യത്യാസമുണ്ട്. ബോധമെന്ന് പറയുന്നത് അറിവും ആനന്ദവും ചേർന്നതാണ്. അറിവും ആനന്ദവും സമരസപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ബോധം. അതിനകത്ത് അറിവ് പ്രത്യേകമുണ്ട്, ആനന്ദം പ്രത്യേകമുണ്ട്, ചിത്ത് പ്രത്യേകം, ആനന്ദം പ്രത്യേകം. ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ബോധത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്സിലേക്ക് പോകുന്നു എന്നാണ്. ബോധത്തിലേക്കാണ് പോകാൻ പോകുന്നത് തീർച്ചയായിട്ടും. അൾട്ടിമേറ്റായിട്ട് സത്യം തന്നെയാണല്ലോ. എന്തോന്നാണ് സംഭവിക്കാൻ പോകുന്നത്? ഈ പറഞ്ഞ പിന്നെ ആനന്ദത്തിൻ്റെ അവസാനത്തിൽ എന്ത് സംഭവിക്കും? എല്ലാ അനുഭവങ്ങളെയും നിഷേധിച്ചുകൊണ്ട് മനുഷ്യൻ അനുഭവങ്ങളെയെല്ലാം ദൂരെ എറിഞ്ഞിട്ട് അവൻ അറിവിലേക്ക് കയറും. അതല്ലേ സംഭവിക്കുന്നത്, ആണോ അല്ലയോ? അപ്പം അങ്ങനെ സംഭവിക്കും. അപ്പോൾ അൾട്ടിമേറ്റായിട്ട് പോയി ചേരുന്നത് ബോധത്തിലേക്ക് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ താല്പര്യം എന്ന് പറയുന്നത് അറിവിൽ അവബോധത്തിലേക്കും ആനന്ദത്തിലേക്കും അനു അനുഭവത്തിലേക്കുമുള്ള മാറി മാറി നിൽക്കുന്ന ഒരു ശീലമുണ്ടെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ കുറേ കാലഘട്ടം അവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അനുഭവത്തിന് താല്പര്യം കൊടുക്കാതിരിക്കുകയും, അനുഭവം ഇല്ലാതിരിക്കുന്നില്ല, അനുഭവമുണ്ട്. രണ്ടാമത്തെ ഒരു കാലഘട്ടത്തിൽ അനുഭവം ആനന്ദവും അനുഭവവും ക്ഷമിക്കണം അവബോധവും രണ്ടും ഉണ്ടായിരിക്കുകയും അവബോധം കുറഞ്ഞു വരികയും അനുഭവത്തിലുള്ള താല്പര്യം കൂടി വരികയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, അനുഭവ അവബോധം വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയും അനുഭവത്തിലുള്ള താല്പര്യം ഉത്കടമായി തീരുകയും ചെയ്യുന്നു. നാലാമത്തെ കാലഘട്ടത്തിൽ അനുഭവം മാത്രമാവുകയും അവബോധം പൂർണ്ണമായും അസ്തമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അനുഭവ അവബോധത്തിന് വേണ്ടി ഉള്ള താല്പര്യം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. വളരെ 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 കുറച്ച് പേർക്ക്. ആ കാലഘട്ടത്തിൽ കുറച്ച് പേർ അവബോധത്തിന് വേണ്ടി ജീവിക്കുന്നവരുണ്ടാവും. അതിലും അനുഭവം ഉണ്ടായി കടന്നു വരും. നമുക്ക് വരുന്ന ഒരു ഗുരുവിൻ്റെ ശ്രദ്ധ, ഗുരു നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഗുരു നമ്മളെ സംസാരിക്കുന്നുണ്ടോ, ഗുരു നമ്മളെ കടാക്ഷിക്കുന്നുണ്ടോ, പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, ഇത്തരം അനുഭവങ്ങൾ അവിടെയും കാരണമായിട്ട് വരും. ഏത് വരുന്നത് അവബോധത്തിന് വേണ്ടിയാണെന്ന് വൈപ്പ് മനസ്സിലായില്ലേ? പക്ഷെ അവിടെ ഒളിഞ്ഞു കിടക്കുന്ന എന്താണ്? അനുഭവമാണ്. അങ്ങനെ അനുഭവം സർവ്വസാധാരണമായിട്ടങ്ങ് നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താരതമ്യേന ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച പോലെ കപട ഗുരുക്കന്മാർ ഒരുപാട് ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും ഇതിൽ ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി അവബോധത്തെക്കുറിച്ച് സംസാരിക്കുന്ന ബോധകന്മാർ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് മനുഷ്യ മനസ്സ് താല്പര്യം അനുഭവത്തിൽ തന്നെയായിരിക്കും. ഒന്നിനെക്കുറിച്ചും അറിയാൻ താല്പര്യമില്ല, അനുഭവിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കഷ്ടിച്ചൊരു രണ്ട് ശത ദശകങ്ങൾ കൂടെ, രണ്ടോ മൂന്നോ ദശകങ്ങൾ കൂടെ നിലനിൽക്കുള്ളൂ സ്കൂൾ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് സ്കൂളൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ അപ്പോഴപ്പോഴും ഗൂഗിൾ ചെയ്യുക, മനസ്സിലാക്കുക എന്നൊക്കെയുണ്ട്. ഇവരെല്ലാം തന്നെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ തലമുറ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഉടൻ ഗൂഗിൾ ചെയ്ത് അത് നോക്കി അപ്പം തന്നെ പരിഹാരം ചെയ്ത് അത് കഴിഞ്ഞ് അങ്ങ് മറന്നും കളയും. കാരണം എപ്പോൾ വേണോ നമുക്ക് ആവശ്യം വയ്ക്കാമല്ലോ, എപ്പോൾ വേണോ തിരിച്ചു കൊണ്ടുവരാമല്ലോ എന്നുള്ള ലാഘവത്തോടുകൂടി കളഞ്ഞു തരികയും ചെയ്യുന്നു. നമ്മളൊക്കെ പഴയ കാര്യങ്ങൾ, പണ്ടത്തെ കാര്യങ്ങൾ വരെ പിന്നെ വോട്ടുകാരണ മുതലുള്ള കാര്യങ്ങളിങ്ങനെ ഓർമ്മിച്ച് വെച്ച് അതിങ്ങനെ അതിലിങ്ങനെ വൃദ്ധസ്ഥാപ ചിന്താസക്തമായ വയസ്സനായി കഴിഞ്ഞപ്പം അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിപ്പാണ് നമ്മുടെയൊക്കെ ജോലി. ഇതൊന്നുമല്ല, ഉപേക്ഷിക്കുകയാണ്. ആ അറിവിനെ അങ്ങ് ഉപേക്ഷിക്കും, എന്നിട്ട് പുതിയത് വരും. ഇത് ഇപ്പം ഇങ്ങനെ ഇപ്പം തൽക്കാലത്തെ കാര്യമാണ്, ഇത് താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ആദ്യ പിന്നെ പണ്ഡിതന്മാരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്ന അനുഭവങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു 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 വരും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മക്കൾക്ക് അച്ഛന്മാരിൽ താല്പര്യമില്ല, അമ്മമാരിൽ താല്പര്യമില്ല, സഹോദരന്മാരിൽ താല്പര്യമില്ല, സഹോദരിമാരിൽ താല്പര്യമില്ല, ഭാര്യയിൽ താല്പര്യമില്ല, ഭർത്താവിൽ താല്പര്യമില്ല, കുട്ടികളിൽ താല്പര്യമില്ല. അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ട് ആ അനുഭവം മാത്രമേ താല്പര്യമുള്ളൂ. ആ അറിവിൽ ആ ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല. അപ്പം അതിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അനുഭവത്തിൻ്റെ പൂർണ്ണിമ ഉണ്ടാകുന്നിടത്ത് അനുഭവം മടു മടുക്കുന്നതോടുകൂടി മനുഷ്യൻ ബോധത്തിലേക്ക് തിരിയും എന്നുള്ളതാണ്. പക്ഷെ അത് ഈ രണ്ടായിരം വർഷങ്ങളോളം ബാക്കി കിടപ്പുണ്ട്. അതെല്ലാം കഴിഞ്ഞാലേ അങ്ങനെ ഒരു സാഹചര്യം വരുള്ളൂ. നമ്മളിങ്ങനെ വളരെ നമ്മളിപ്പോൾ സ്വപ്നം കാണുമ്പം പോലും സാധിക്കാത്ത രീതിയിലുള്ള അനുഭവ സാധ്യതകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്ന നിപ്പിൽ നമുക്ക് പറക്കാമെന്നുള്ളൊരു സാഹചര്യം വരെ ഉണ്ടാക്കിത്തരും.
പേസ് മേക്കറൊക്കെ ദേഹത്ത് ഫിറ്റ് ചെയ്യുന്ന പോലെ പറക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക. അതെന്താ പിന്നെ പറന്നങ്ങ് പോവുക. അന്നുള്ളവർ പറയും, പണ്ട് പുരാണങ്ങളിൽ, പുരാണമൊന്നും കാണുപോലുമില്ല, ഇപ്പോൾ ഉള്ള പല മതങ്ങളും വന്നില്ല, ഒന്നുമില്ല. അപ്പോൾ പറയും, പണ്ടൊക്കെ പുരാണങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആളുകളിങ്ങനെ പറക്കുന്നു, ഇതായിരുന്നു കാര്യം എന്ന് പറയും. അത് ആളുടെ ഇപ്പോൾ ഫോൺ വിളിക്കുന്നു. നമ്മൾ പണ്ടൊരു ഒരാളെ ഇപ്പോൾ കോട്ടയത്ത് ജയകുമാർ സാറ് കൊട്ടാരക്കര ഇരിക്കുന്ന അദ്ദേഹത്തെ ഫോൺ വിളിക്കണമെങ്കിൽ ട്രങ്ക് കോൾ വിളിച്ചാലേ പറ്റുള്ളല്ലോ. വിളിച്ച് ബുക്ക് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഫോണിൽ കിട്ടി, ഫോണിനെ കണക്ട് ചെയ്ത് തരും, നമ്മൾ സംസാരിക്കുന്നു, വയ്ക്കുന്നു. അത് കഴിയുമ്പോൾ സബ്സ്ക്രൈബർ ട്രങ്ക് ഡയലിങ് വന്നു, സബ്സ്ക്രൈബറിന് തന്നെ ട്രങ്ക് ഡയൽ ചെയ്യാം, എസ് ടി ഡി കോളുകൾ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എന്തോന്നു സാറിനെ കണ്ടുകൊണ്ട് സംസാരിക്കാം. അല്ലെങ്കിൽ ഇപ്പം സംസാരിക്കാൻ സമയമില്ലെങ്കിൽ സംസാരിക്കാനുള്ളതങ്ങ് പോസ്റ്റ് ചെയ്തിട്ടേച്ചാൽ മതി, സാറ് കണ്ടോളും, അത് കണ്ടിട്ട് അതിൻ്റെ മറുപടി അയക്കും. ഇങ്ങനെ കാലത്തിൻ്റെ മേലും സ്ഥലത്തിൻ്റെ മേലും ദിശ സ്ഥലകാലങ്ങളുടെ മേലുള്ള നിയന്ത്രണം വന്നിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? അപ്പം ഇതുപോലെ മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവങ്ങൾക്ക് വേണ്ടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ട് പാടുപെട്ട് യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് ആലോചിച്ച് നോക്കൂ, ഒരു ബോംബിടാൻ വേണ്ടിയൊക്കെ ഒരു ഫൈറ്റർ ഒരു ബോംബർ പ്ലെയിനും പറത്തിക്കൊണ്ട് അതിൻ്റെ ഇടയിൽ പോയി നിന്ന് ബോംബിട്ടിട്ട് വേണം വരാൻ, തിരിച്ച് അടികൊള്ളാതെ വരണം. ഇപ്പം അതൊന്നും വേണ്ട, ഇവിടെ ഇരുന്നുകൊണ്ട് റോക്കറ്റ് വിടും പോലെ വിട്ടാൽ മതിയല്ലോ, അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കാലത്തിന് അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള കാലഘട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുണ്ഠിതപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ എത്രമാത്രം ഒരു കാര്യത്തിന് അനുഭവത്തിന് വേണ്ടി ആകുലപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചോണം. അവിടെ നമ്മൾ നിരോധിക്കുക നമ്മളെ. ഞാൻ ആ ഉദാ ഉദാ യഥാർത്ഥ യഥാർത്ഥത്തിലുള്ള സഹജമായിരിക്കുന്ന ബോധത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് അനുഭവത്തിലേക്ക് വ്യതിചലിക്കുന്നു എന്ന് ഞാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് ഞാനീ പറഞ്ഞ കാര്യമാണ്. ഒരു സത്സംഗത്തിൽ വന്നിരിക്കുന്നിടത്ത് പോലും അനുഭവം പ്രധാനമാണ്. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ, ഇതൊക്കെ അനുഭവമാണ്, അനുഭവമാണ്. മനസ്സിലാകുന്നുണ്ടോ, മനസ്സിലായാൽ തന്നെ നമുക്ക് വല്ല പ്രയോജനമുണ്ടോ, എന്ത് കിട്ടും, ഇതൊക്കെയുള്ള ശ്രദ്ധകൾ മാത്രമാണ്.